ഹമാസിനെ പൂർണ്ണമായും തുടച്ചു നീക്കുമെന്ന് പറഞ്ഞ് യുദ്ധം തുടങ്ങിയതാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി Benjamin Netanyahu. എന്നാൽ അത് അത്ര എളുപ്പമല്ലെന്ന് തിരിച്ചറിഞ്ഞതോടെയാണ് വെടിനിർത്തൽ കരാർ അംഗീകരിക്കാൻ നെതന്യാഹു തയ്യാറായത്. ഇപ്പോഴിതാ US state secretary Marco റൂബിയോയും ഹമാസിനെ പൂർണ്ണമായും ഇല്ലാതാക്കുമെന്നാണ് ആവർത്തിക്കുന്നത്. പശ്ചിമേഷ്യൻ സന്ദർശനത്തിന്റെ ഭാഗമായി ഇസ്രായേലിൽ എത്തിയപ്പോഴാണ് മാർക്കോ റൂബിയോ ഹമാസിനെ തുടച്ചു നീക്കുമെന്ന് അവകാശപ്പെടുന്നത്. ഗസയുടെ ഭാവി സംബന്ധിച്ച് ട്രംപിന്റെ കാലഹരണപ്പെട്ട ആശയമല്ലെന്നാണ് ഇസ്രായേലിലെത്തിയ റൂബിയോ പറയുന്നത്. അങ്ങനെയൊരു രൂപരേഖ തയ്യാറാക്കാൻ ധൈര്യവും കാഴ്ചപ്പാടും വേണമെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. ജനങ്ങളെ ഒഴിപ്പിച്ച് ഗസ ഏറ്റെടുക്കുമെന്ന് US president Donald ട്രംപിന്റെ പ്രഖ്യാപനത്തിന് പിന്നാലെയാണ് റൂബിയോയുടെ പശ്ചിമേഷ്യൻ സന്ദർശനം എന്നതുകൂടി എടുത്തു പറയേണ്ടതാണ്. ഇസ്രായേൽ, സൗദി അറേബ്യ, UAE തുടങ്ങിയ രാജ്യങ്ങളാണ് സന്ദർശിക്കുന്നത്. ട്രംപിന്റെ പദ്ധതി തുടക്കത്തിൽ തന്നെ തള്ളിയ രാജ്യമാണ് സൗദി അറേബ്യ. ആദ്യ സന്ദർശനത്തിൽ ഇസ്രായേലെത്തിയ റൂബിയോ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹുവുമായി കൂടിക്കാഴ്ച നടത്തി. ഇരുവരും ട്രംപിന്റെ ഗസ പദ്ധതിയും ഇറാൻ, ലബനാൻ, സിറിയ തുടങ്ങിയ വിഷയങ്ങളും ചർച്ച ചെയ്തു. ഗസ വെടിനിർത്തൽ കരാർ ചർച്ചകൾ രണ്ടാം ഘട്ടത്തിലേക്ക് നീങ്ങിയ സാഹചര്യത്തിൽ ഗസയിലുള്ള മുഴുവൻ ബന്ദികളെയും ഉടൻ വിട്ടയക്കണമെന്നാണ് ട്രംപിന്റെ നിലപാടെന്ന് റൂബിയോ പറഞ്ഞു. ഇറാനാണ് മേഖലയിൽ അസ്ഥിരതയുണ്ടാക്കുന്ന പ്രധാന ശക്തിയെന്ന് ആരോപിച്ച റൂബിയോ എല്ലാ ആക്രമണങ്ങളുടെയും ഭീകരവാദ സംഘടനകളുടെയും ദശലക്ഷങ്ങളുടെ സമാധാനവും സ്ഥിരതയും തകർക്കുന്നതിന്റെയും പിന്നിൽ അവരാണെന്നും കുറ്റപ്പെടുത്തി. ഇറാൻ ആണവ ശക്തിയാകാൻ ഒരിക്കലും സമ്മതിക്കില്ലെന്ന് ട്രംപ് വ്യക്തമാക്കിയതാണെന്നും റൂബിയോ കൂട്ടിച്ചേർക്കുകയും ചെയ്തു.